എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
Sreenarayanapuram ഗ്രാമപഞ്ചായത്തിലെ പി വെമ്പല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒ പി കെട്ടിടം തുറന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ അധ്യക്ഷത വഹിച്ചു. Vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ P A Naushad, K A Ayyub, C C Jaya, Shobhana Sarngadharan, medical officer doctor Princy, doctor Malavika Prakash, ward മെമ്പർമാരായ mini Pradeep, Prasanna Dharman, Reshma Vipin, K R Rajesh, Ibrahimkutty, T S Sheethal, ആരോഗ്യ പ്രവർത്തകരായ K S Naseema, A Bindu, K U Shakeela, Vipin Vijay തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചു നിർമ്മിച്ച ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഔട്ട് പേഷ്യന്റ് കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്.
പ്രവർത്തനമാണ് ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ കഴിഞ്ഞ വർഷത്തെ കായകൽപ്പ് പുരസ്കാരവും അതോടൊപ്പം തന്നെ ഈ വർഷം നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല എങ്കിലും ഈ ഒ പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കാൻ സാധ്യമായിട്ടുള്ളത്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ബഹുമാന്യനായ ഇ ടി ടൈസൺ മാസ്റ്ററുടെ അസാന്നിധ്യത്തിൽ നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു ഒ പി കെട്ടിടം എന്ന ആശയം അന്നത്തെ ആരോഗ്യ പ്രവർത്തകരിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ ആദ്യം നാം ഏഹ്, ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തണമല്ലോ. അപ്പം അതിൽ ആദ്യം സമീപിച്ചത് ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് അന്നത്തെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള കെ എസ് ജയ അവർകളാണ്. അവർ നോ എന്ന് പറഞ്ഞില്ല, എത്ര വേണമെന്ന് ചോദിച്ചത്. ഞാൻ വേഗം പറഞ്ഞു, ഒരു ഇരുപത് ലക്ഷം തരാമെന്ന് പറഞ്ഞു. ആ ഇരുപത് ലക്ഷം വളരെ സന്തോഷപൂർവ്വം നൽകി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അതിലുള്ള നന്ദിയും കടപ്പാടും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിനുണ്ട്, അതറിയിക്കുകയാണ്. പക്ഷേ പ്രവൃത്തി ചെയ്തു വന്നപ്പോൾ അവിടെ നിൽക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആവശ്യപ്പെട്ടപ്പോൾ ഇരുപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും രണ്ട് ലക്ഷം രൂപ നമ്മുടെ ഫണ്ടുമാണ് ഉപയോഗപ്പെടുത്തിയത്. തുടർന്ന് ഈ പ്രവൃത്തി പൂർത്തിയാകാതെ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ, നമ്മൾ വർഷം ആരംഭിച്ചിട്ടുള്ളൂ, ആ വർഷത്തിൽ തന്നെ ഇരുപത് ലക്ഷം രൂപ കൂടി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുത്തി.
അങ്ങനെയാണ് ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. അദ്ദേഹം ഇടയ്ക്ക് കാണുമ്പോൾ ചോദിക്കും, ആര്? ജില്ലാ പഞ്ചായത്ത് അംഗം, ഇത് നടക്കുവോ നമ്മൾ പോകുന്നതിന് മുൻപ്? അപ്പോ നടക്കില്ല എന്ന വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ബഹുമാന്യയായ അസിസ്റ്റന്റ് എഞ്ചിനീയർ അതിൽ വളരെ ഗൗരവമായ ഇടപെടലാണ് നടത്തിയത്. അതിന്റെ കോൺട്രാക്ടർ സത്യൻ, അദ്ദേഹം അദ്ദേഹം ആദ്യം പറഞ്ഞ് ഇത് ഇത്തിരി പ്രയാസമൊക്കെ ഉണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ ഈ ഗ്രാമപഞ്ചായത്തിനെ മാറ്റുന്നതിലും അതോടൊപ്പം തന്നെ ആ കെട്ടിടത്തിന്റെ മനോഹാരിത ഇത്രയേറെ ഉറപ്പുവരുത്തിക്കൊണ്ട് കഴിഞ്ഞ മാസമാണ് ബഹുമാന്യനായ നമ്മുടെ തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങൾ ഒക്ടോബറിൽ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു ഞാൻ സെപ്റ്റംബറിലേ വരൂ. എന്താ ചെയ്യുക, നമ്മൾ വേഗത്തിൽ തന്നെ അതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്തു.